ഖത്തറിൽ വൻ സ്ഫോടനമുണ്ടായെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വേറൊരു ഇന്റർനാഷണൽ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്ന ആറോളം മിസൈലുകളാണ് ഇറാൻ വിട്ടിരിക്കുന്നത്. ഖത്തറിൽ എവിടാണ് സ്ഫോടനം, ആ ശബ്ദം കേട്ടു എന്ന് AFP journalist പറയുന്നു. അതായത് കരുതിയിരിക്കുക, ഇറാൻ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട് ഖത്തറിന് മുകളിൽ. കാരണം അവിടെ സ്ഫോടനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് സിവിലിയൻ ഏരിയയിലാണോ അതോ അമേരിക്കൻ ബേസിലാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ കരുതിയിരിക്കുക, കാരണം ഖത്തറിൽ ഇറാന്റെ മിസൈൽ വീണിട്ടുണ്ട്. അതായത് ഫ്രഞ്ച് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ അൽ ജസീറയെ നോക്കി, അവരിത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ കൺഫേംഡ് റിപ്പോർട്ടാണ്, ഖത്തറിൽ സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്, ഇറാനിയൻ മിസൈലുകൾ ഖത്തർ ദോഹ സിറ്റിയിൽ പതിച്ചിട്ടുണ്ട്. ആൾക്കാർ കരുതിയിരിക്കുക. അതായത് പശ്ചിമേഷ്യ മുഴുവനും വാറിലോട്ട് പോവുകയാണ്. ഇപ്പോൾ പുതിയ അറിയിപ്പ് വന്നു. ഖത്തർ ഗവൺമെൻറ് അവരുടെ ഇന്റർനാഷണൽ എയർപോർട്ടും എയർ സ്പേസും പൂർണ്ണമായിട്ടും അടച്ചു. അവർ പറഞ്ഞേക്കുന്നത് 23, 2 ദിവസം, 3, പക്ഷേ അതൊന്നുമല്ല, ഇത് ഫർദർ നീണ്ടു നിൽക്കും. അവരുടെ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളും അവിടെ വരേണ്ട ഫ്ലൈറ്റുകളും മറ്റുള്ളിടത്തേക്ക് തിരിച്ചു വിട്ടു. ഖത്തറിൽ ഇഷ്ടം പോലെ മലയാളികളും ഇന്ത്യക്കാരും ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, വാറ് എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിലിരുന്ന് പറയുന്ന പോലല്ല. അത് വാറെന്ന് പറയുന്ന വാറാണ്. ഈ പറയുന്ന ഇറാൻ അവരുടെ റിട്ടാലിയേഷൻ, പ്രത്യാക്രമണത്തിന്റെ ഭാഗമായിട്ട് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ്, ഏറ്റവും വലിയ കമാൻഡ് എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് ഏഷ്യയിലെ കൺട്രോൾ ചെയ്ത, ഇൻക്ലൂഡിങ് അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും മറ്റുള്ള ഭാഗത്തെല്ലാം കാണും മെയിൻ കമാൻഡ് എന്ന് പറയുന്നത്, മേജർ എയർ ബേസ് എന്ന് പറയുന്നത് ദോഹയിലാണ്, അതായത് ഖത്തറിന്റെ തലസ്ഥാനത്താണ്. മനസ്സിലാക്കുക, ഞാൻ പറയുന്ന ഗ്രൗണ്ട് റിയാലിറ്റിയാണ് പറയുന്നത്. ഇറാന്റെ മിസൈലുകൾ ഇന്നിടത്തോട്ട് പ്രിസിഷൻ എന്ന് പറഞ്ഞ സാധനമില്ലാത്ത സാധനമാണ്. ഇന്നിടത്തോട്ട് പോകുന്നത് എവിടെ പോയി വീഴുമെന്ന് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അമേരിക്കൻ എംബസിയും അവിടെയുള്ള ആൾക്കാരോടും അമേരിക്കക്കാരോടും എല്ലാം അവരുടെ നാട്ടുകാർ രാജ്യക്കാരോടും സിറ്റിസനോടും പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഷെൽട്ടറിലിരിക്കുക, വെറുതെ ഇറങ്ങി നടക്കരുത്. ഒന്നാമത്തെ പോയിന്റ്. കാരണം ഏത് സമയത്തും ഇറാന്റെ മിസൈലുകൾ പലയിടത്തും വീഴാൻ സാധ്യതയുണ്ട്. ഇത് മലയാളികൾ കേട്ടിരിക്കുക.
അതായത് വളരെ കരുതിയിരിക്കുക. കാരണം ഖത്തർ ഗവൺമെൻറ്റും അവർ അഡ്വൈസറി കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് സാധനം ടെൻഷൻ എസ്കലേറ്റ് ചെയ്യുകയാണ്. പിന്നെ മറ്റുള്ള മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ, അതായത് സൗദി ആണെങ്കിലും UAE ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും അവിടെയും അഡ്വൈസറി വന്നിട്ടുണ്ട്. അവരും പല ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നു, പല രാജ്യത്തോടുള്ള ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നു, ഓപ്പറേഷൻസ് അതായത് ഏവിയേഷൻ ഓപ്പറേഷൻ കുറയ്ക്കുന്നു. ഇപ്പം ഈ ഖത്തറും ഈ ദുബായും ഈ അബുദാബി എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഇന്റർനാഷണൽ എയർലൈൻസ് ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ്. കാരണം ഒരു കണക്റ്റിംഗ് വേൾഡ് എന്ന് പറയുന്ന സ്ഥലമാണ് ഈ ഹബ്, ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പം അത് എഫക്റ്റ് ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ ഉദ്ദേശിക്കേണ്ട പഴയ ഗൾഫ് വാർ പോലെ ഇതിനൊരു പോസിബിൾ ചാൻസ് ഉണ്ട്, ആളുകൾ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഞാനിത് നിങ്ങളെ പാനിക്കാകാൻ വേണ്ടി പറയുന്നതല്ല. വാർ അങ്ങനാണ് സംഭവം. വാറിന് കണ്ണും മൂക്കും നാക്കുമൊന്നുമില്ല. ഒന്നടിച്ചാൽ തിരിച്ചടിക്കുക, ഏതെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലും അടിക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ, കാരണം നിങ്ങൾ നോക്കുക, അതിന് ചുറ്റും അമേരിക്കയുടെ ബേസുകളാണ്. കാരണം ഈ രാജ്യങ്ങൾക്കെല്ലാം സെക്യൂരിറ്റി കൊടുക്കുന്നത് അമേരിക്കയാണ്. ഇതുമായി ബന്ധപ്പെട്ട പല വാർത്തകളും പല ഇന്റർനാഷണൽ മീഡിയയും എക്സ്പേർട്സുകളൊക്കെ പറയുന്നത്, അതായത് ഇറാൻ പ്രത്യാക്രമണം നടത്തുകയാണെങ്കിൽ, ശ്രദ്ധിച്ച് കേൾക്കുക, അമേരിക്ക രണ്ടും കുരിത് കൽപ്പിച്ച് വാറിലോട്ട് പൂർണ്ണമായിട്ടും അവരുടെ കംപ്ലീറ്റ് ഫോഴ്സ് ഉപയോഗിക്കും. ഇപ്പൊ ലേറ്റസ്റ്റ് റിപ്പോർട്ട് അറിയാൻ സാധിക്കുന്നത്, അമേരിക്കയിൽ നിന്നും മറ്റു പല ബേസുകളിൽ നിന്നും ജർമ്മനിയിൽ നിന്നും മറ്റു ലോകത്തെ പല ബേസുകളിൽ നിന്നും അവരുടെ പട്ടാളക്കാര് ആയിരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പഴയ ഗൾഫ് വാർ പോലെ പാസ് ഇതിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ കൺസേൺഡ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും വാറെന്ന് പറയുന്നത് അതിനകത്ത് ആരാണ് കൊല്ലപ്പെടുന്നത്, എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. അതുകൊണ്ട് കരുതിയിരിക്കുക. കാരണം വാറ് സെക്കൻഡ് ഫേസിലോട്ട് പോവുകയാണ്. കാരണം അമേരിക്ക ഇന്റർവീൻ ചെയ്തു. ഈ വാറിൻ്റെ അകത്ത് പാർട്ടാകാൻ വേണ്ടി UK-യിലും ഏതാണ്ട് വലിയ പ്രഷറുണ്ട്. അവരും ചിലപ്പോൾ ഈ വാറിൻ്റെ പാർട്ടാകും. നിങ്ങൾ ഉദ്ദേശിക്കണം, ഇങ്ങനെ ഈ ഇറാൻ്റെ മിസൈലുകൾ ഇപ്പൊ ഖത്തറിലടിക്കുക, അതേപോലെ സൗദി അറേബ്യയിൽ അടിക്കുക, അതേപോലെ തന്നെ UAE അടിക്കുക, ഹിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഈ രാജ്യങ്ങളെല്ലാം കൂടെ അമേരിക്കയുടെ കൂടെ അങ്ങ് ചേരും. ഇവരെല്ലാം കൂടെ ഇറാനെ കയറി അങ്ങ് ബുൾഡോസ് ചെയ്യും. ഇതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല വാർ ഇന്ന് കാണുന്ന നാളെ പോകുന്നത്.
ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അമേരിക്ക കയറി അടിക്കുന്നത്. ആരും പ്രതീക്ഷിച്ചില്ല, പെട്ടെന്ന് ഇസ്രായേൽ കയറി അടിച്ചു. പിന്നീട് ലോകരാജ്യങ്ങളുടെ മുഴുവനും ഇത് മാറി, അവരമേരിക്ക സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം അതിനകത്ത് റഷ്യയും ചൈനയും മാത്രമാണ് ഈ ഒരു സപ്പോർട്ടായിട്ട് സ്റ്റേറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ. അവർ വാറിലിറങ്ങിയിട്ടില്ല. അത് മനസ്സിലാക്കണം. അങ്ങനെയാണ് വാറിൽ. കാരണം അമേരിക്ക മുമ്പിൽ നിൽക്കുമ്പോൾ ഈ രാജ്യങ്ങളൊന്നും, റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റിൽ മാത്രം അങ്ങ് ഒതുക്കും. കാരണം അമേരിക്കയോട് അടിക്കാൻ ഇവർക്ക് പേടിയാണ്, അതായിട്ട് കാര്യം. പ്രത്യേകിച്ച് അമേരിക്ക അത് വല്ലാത്ത രീതിയിൽ റിട്ടാലിയേറ്റ് ചെയ്യും. കാരണം അമേരിക്ക ഉദ്ദേശിക്കുക അവൻ ഗ്ലോബൽ പോലീസാണ്, അവനെ ആദ്യം ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, അവൻ്റെ കൺട്രോളിലാണ് ഇത് മുഴുവനും. അതായത് വീണ്ടും ഞാൻ ആ കാര്യത്തിലോട്ടല്ല, ടോപ്പിക്കിലോട്ടല്ല പോകുന്നത്. അപ്പം അവിടെ ഈ വീഡിയോ കേൾക്കുന്ന മലയാളികൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ നേരത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ പല ആൾക്കാരും പറഞ്ഞു ഞങ്ങളെ വല്ലാത്ത രീതിയിൽ കഷ്ടപ്പെടുത്ത ഭീഷണിയാവുന്ന രീതിയിലുള്ള വീഡിയോ. ഞാൻ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ അല്ല ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റിയെ പറഞ്ഞ് എന്താണ് ഫർദർ ഉണ്ടാകാൻ പോകുന്നത്, പല ന്യൂസ് റിപ്പോർട്ടുകളും വായിച്ച ശേഷം എങ്ങനെയാണ് ഇറാൻ്റെ റിട്ടാലിയേഷൻ ഉണ്ടാകുന്നത്, അപ്പം അതിനുള്ള പോസിബിൾ ചാൻസ്. കാരണം അവർ പല മിസൈലുകൾ വിട്ടിട്ട് ഈ പറയുന്നത് ഇന്റർസെപ്റ്റ് ചെയ്യാൻ ചിലത് കഴിച്ച് ചിലതൊക്കെ ഇസ്രായേലിൽ വീണു. ഇതെല്ലാം വീണത് സിവിലിയൻ ഏരിയയിലാണ്, സാധാരണക്കാരനാണ് കൊല്ലപ്പെട്ടത്. ഇതിനകത്ത് ഞാൻ ഈ പറയുന്നൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോഴീ അറേബ്യൻ രാജ്യങ്ങളിൽ എനിക്കറിയത്തില്ല, അവിടെയൊക്കെ ഇസ്രായേൽ പോലെ ബങ്കറുകളുണ്ട് സേഫായിട്ട് താമസിക്കാൻ വേണ്ടി. കാരണം വാർ വരുമ്പം അതിൽ നിന്ന് മാറാനുള്ള ബങ്കർ എനിക്കറിയത്തില്ല അതിനെപ്പറ്റി, കാരണം ഞാൻ അതിനെപ്പറ്റി വലുതായിട്ട് കേട്ടിട്ടില്ല. അപ്പം അങ്ങനെ ഇല്ലാത്തൊരു സ്ഥലങ്ങളാണ് ഈ അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് ചേർന്ന് കിടക്കുന്ന അമേരിക്കയുടെ അലയൻസ് പാർട്ട്നേഴ്സ്. അപ്പോഴങ്ങനെ ഒരു മിസൈൽ വന്നു കഴിയുമ്പം സാധാരണക്കാരനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇറാന് വേറെ രക്ഷയൊന്നുമില്ല. അവർ ഈ പറയുന്ന UAEയുടെ എക്കോണമി, സൗദിയുടെ എക്കോണമി, അതേപോലെ ഖത്തറും ആ രീതിയിലങ്ങ് അറ്റാക്ക് ചെയ്യും. ഇത്രയും നാളും ഖത്തർ പിന്തുണച്ച ഈ ആ ഖത്തറിനെ കയറി അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ത്? ഇതാണ് അതിൻ്റെ റിയാലിറ്റി. അവർക്ക് എങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവർ തോൽക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും എന്തൊക്കെ അറ്റാക്ക് ചെയ്യണം. അതായത് ചാവാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് ബോംബ് അവിടെ ഇവിടെയൊക്കെ ഇടുക, മിസൈൽ ഇടുക, ഇതാണ് അതിൻ്റെ ഉദ്ദേശം. അല്ലാതെ അമേരിക്കൻ മിലിറ്ററിയുമായിട്ട് ഒരു ഫേസ് ടു ഫേസ് ഫൈറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഒന്നും ഇറാനില്ല. ഇപ്പം നിങ്ങൾ വായിച്ചു കാണും, കഴിഞ്ഞ ഈ ഇസ്രായേൽ ഈ വാർ നിർത്താനുള്ള ഉദ്ദേശമില്ല. അവർ കണ്ടിന്യൂസ് ആയിട്ട് എയർ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പൊ ഇത് ഇറാൻ അവിടെ മാറിയിട്ട് പട്ടാളത്തിന്റെ അതിനേക്കാൾ ഉപരിയായിട്ട് ഇറാനിയൻ റെജീം ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് ബോംബിടുന്നത്. ഇലക്ട്രിസിറ്റി അടിച്ച് തകർക്കുന്നു. മനസ്സിലാക്കുക, ഇറാന്റെ 9ഓളം വലിയ റിഫൈനറികളാണ് വെടിതീർന്ന് പോയത്. ഇറാന്റെ എക്കോണമി മുഴുവനും താറുമാറായി. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ എങ്ങനെയായിരിക്കും ഇറാന്റെ, അതായത് മിസൈൽ അറ്റാക്ക്, ഗ്രൗണ്ട് അറ്റാക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട, കാരണം അമേരിക്കൻ ബേസ് ഉണ്ട് അവിടെ. അപ്പം വന്നു കഴിയുമ്പോൾ ഇതേപോലെയുള്ള അറേബ്യൻ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് ഇറാന്റെ മേളിൽ കയറും. ആ സന്ദർഭത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, പല സുഡാപ്പികളാണെങ്കിൽ ഒരു നിങ്ങളിതിനെപ്പറ്റിയുള്ള കമന്റ് ഇടരുത്. കമന്റ് അതിനകത്ത് സോഷ്യൽ മീഡിയയിൽ ഇറാൻ അനുകൂലമായിട്ട് വല്ല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ആലോചിച്ചോണം. കാരണം അവരെല്ലാം മോണിറ്റർ ചെയ്യും, പിന്നീട് പല രീതിയിലായി മാറും. നമ്മൾ ഈ ജനാധിപത്യം സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയിലും ഈ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ളൂ. ഇതല്ല, ഒരു റൂളേഴ്സ് ഭരിക്കുന്ന രാജ്യങ്ങളാണ്. അപ്പൊ ആ രാജ്യത്തിന്റെ പ്രധാന സുരക്ഷിതം എന്ന് പറയുന്നത് അമേരിക്ക കൊടുക്കുന്നത്. അപ്പൊ അമേരിക്ക മുന്നിൽ നിന്ന് ഇറാനെ അടിക്കുന്ന സമയത്ത് ഈ രാജ്യങ്ങളിൽ ഒരുമിച്ച് ഈ പറയുന്ന ഇറാനെ കയറി അടിക്കും. നേരത്തെ എങ്ങനെയാണ് ഇറാഖിനെ കയറി അടിച്ചത്? ഞാൻ പറയാൻ പോകുന്ന സംഭവമുണ്ട്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ മിഡിൽ ഈസ്റ്റ് ഏഷ്യ എന്ന് പറഞ്ഞത് അതിഭയങ്കര സംഭവമായിട്ടങ്ങ് മാറും. സാധാരണക്കാരനൊക്കെ ഇതിന്റെ അകത്ത് വിക്റ്റിമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ വളരെ കരുതിയിരിക്കുക. കാരണം ചില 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 സന്ദർഭങ്ങളിൽ അറിയാൻ സാധിക്കുന്നത് അവിടെ ഹോളിഡേ പോലും, അതായത് അവധി കൊടുക്കാനുള്ള സാധ്യത പോലും വളരെ കൂടുതലാണ്. കാരണം ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലായി മാറും. ഏതായാലും അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. പക്ഷേ മലയാളികളായ നിങ്ങൾ ഇന്ത്യക്കാരും വളരെ വളരെയധികം കരുതിയിരിക്കുക.